എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് നിങ്ങളോട് എത്രമാത്രം താല്പര്യമുണ്ട് എന്നതിനെക്കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെ ഓർത്തൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പൈലായ മൂന്നിതളുകളുള്ള ചെറിയ പുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് പൈലായെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളോട് എത്രമാത്രം താല്പര്യമുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഇഷ്ട വിഷയം. നിങ്ങളുടെ ഇഷ്ട വ്യക്തിയെ മനസ്സിൽ ഓർത്ത് നിങ്ങളൊന്ന് തിരഞ്ഞെടുക്കുക. ആ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട്. ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ച ഒരു ബാല്യകാലമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരുപാട് ചിന്തക്ക് വ്യത്യസ്തതകളുള്ള ഒരു വ്യക്തിയാണ്. തന്നെ ഒരുപാട് പേർ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടെന്നും തന്നെ ഒരുപാട് പേർ വേദനിപ്പിച്ചിട്ടുണ്ടെന്നും ഒരുപാട് യാതനകളും വേദനകളും സഹിച്ചാണ് താൻ ഇവിടെ എത്തിയതെന്നും എപ്പോഴും നിങ്ങളോട് ആ വ്യക്തി പറയാറുണ്ട്. അത് ശരിയുമാണ്. ആ വ്യക്തിയുടെ സ്വഭാവ രൂപീകരണത്തിൽ ആ ഒരു സാഹചര്യങ്ങൾ ഒരുപാട് സ്വാധീനിച്ചിട്ടുമുണ്ട്. പലരെയും ഒരു പരിധിയിൽ കൂടുതൽ വിശ്വസിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കാറില്ല. കാരണം ആ വ്യക്തി ഒരാളെ വിശ്വസിക്കുന്നതിന് മുമ്പ്, ഒരാളെ മനസ്സിലാക്കുന്നതിന് മുമ്പ് ഒരുപാട് കരുതലുകൾ സ്വീകരിക്കാറുണ്ട്. പക്ഷേ നിങ്ങളുടെ കാര്യത്തിൽ മാത്രമാണ് ആ വ്യക്തി ഒരു തുറന്ന മനസ്സ് സ്വീകരിച്ചത്. നിങ്ങളെ ഒരുപാട് ആ വ്യക്തിക്ക് ഇഷ്ടമാണ്. എങ്കിലും മറ്റുള്ള ആളുകളെ പോലെ അല്ലാത്തത് കൊണ്ട് ആ വ്യക്തി പലതിനും പല ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ഒരു സമ്മാനം വാങ്ങിച്ചു തരുമ്പോഴോ അത്രയ്ക്ക് വലുത് വേണമോ എന്നുള്ള ചോദ്യമൊക്കെ ആ വ്യക്തി ചോദിക്കും. ഒരു സാമ്പത്തികമായിട്ട് ഒരു പിശുക്കുള്ളതുപോലെ നിങ്ങൾക്ക് ആ വ്യക്തിയിൽ കാണാം. നിങ്ങളോട് സ്നേഹക്കുറവുണ്ടായിട്ടല്ല, ആ വ്യക്തി തൻ്റെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. തൻ്റെ ജീവിതത്തിൽ ഒരുപാട് അവഗണനകൾ അനുഭവിച്ചിട്ടുണ്ട്. ജീവിക്കാൻ പണമില്ലാതെ ആ വ്യക്തി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പണം ഒരു പരിധിയിൽ കൂടുതൽ ചിലവഴിക്കുമ്പോൾ ആ വ്യക്തിക്കൊരു വേദന ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഒരു കാര്യം വേണമോ എന്നുള്ള ഒരു ചിന്താഗതി ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാകാറുണ്ട്. എല്ലാ ആഗ്രഹങ്ങളും അടക്കി മനസ്സിൽ വെച്ച് എപ്പോഴും കിട്ടുന്ന പണവും മൂല്യങ്ങളും കരുതി വെച്ച് നിങ്ങൾക്കും നിങ്ങൾക്കൊപ്പമുള്ളവർക്ക് വേണ്ടിയും ആ വ്യക്തി കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ജീവിതത്തിൽ ഒന്നുമില്ലായ്മയിൽ നിന്നും വന്ന ഒരാളുടെ ആഗ്രഹമാണ്. അങ്ങനെയെല്ലാം നശിപ്പിച്ചു കളഞ്ഞാൽ ശരിയാകില്ല. താൻ അവഗണിച്ച അവഗണനയും ബുദ്ധിമുട്ടുമൊക്കെ മാറി ഒരു നല്ല കാലം ഉണ്ടാകുമ്പോൾ തൻ്റെ കയ്യിൽ എന്തെങ്കിലും വേണം, തൻ്റെ ഇഷ്ട വ്യക്തികളുടെ കയ്യിൽ എന്തെങ്കിലും വേണമെന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ്. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും നിങ്ങളോടുള്ള താല്പര്യക്കുറവ് കൊണ്ടാണോ, നിങ്ങളോടുള്ള സ്നേഹക്കുറവ് കൊണ്ടാണോ. അതൊന്നുമല്ല. ആ പണവും മൂല്യങ്ങളും എന്നും നിങ്ങളുടെ കയ്യിൽ ഇരിക്കണമെന്നും നിങ്ങൾക്കതിൻ്റെ ഒരു അഭിമാനം ഉണ്ടാകണമെന്നും ഒക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളെ ഇഷ്ടമായതുകൊണ്ടാണത്. ജീവിതത്തിൽ നിന്നും ബാല്യകാലത്തോ തുടക്കത്തിലോ കിട്ടിയ കൈപ്പേറിയ അനുഭവങ്ങൾ ആ വ്യക്തിയിലെ ഒരു സ്വഭാവ രൂപീകരണത്തിന് കാരണമായി. ഒന്നും നശിപ്പിച്ച് കളയുവാനോ ലോകരുടെ മുമ്പിൽ കുറേ പണം ചെലവഴിക്കാനോ ഞാൻ വലിയ ആളാണെന്ന് പറയാനൊന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഒന്നും മറക്കാൻ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. മുൻപ് ഉപദ്രവിച്ചവരോട് വഴക്കിന് പോകുന്നില്ലെങ്കിലും അവരെ മാറ്റി നിർത്തി കാണുന്നൊരു സ്വഭാവം അവർക്കുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ചിലപ്പോൾ എല്ലാം മറന്നിരിക്കാം. എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് ഒരു പരിധിയിൽ കൂടുതൽ ആ വ്യക്തിയെ മുൻപ് ഉപദ്രവിച്ചവരെയോ ആ വ്യക്തിയോ ക്കെതിരെ എന്തെങ്കിലും ചെയ്തവരോട് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു വൈരാഗ്യം ഉണ്ടാവണമെന്നില്ല. പക്ഷെ ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും ആ വൈരാഗ്യമുണ്ട്. വൈരാഗ്യം പുറത്ത് കാണിക്കുന്നില്ല, പക്ഷേ അടുക്കാൻ ആ വ്യക്തിക്ക് സാധിക്കില്ല. നിങ്ങൾ പക്ഷേ അതൊക്കെ മറന്ന് പെരുമാറുകയാണ്. ആ വ്യക്തിക്ക് ഓർമ്മകളും തൻ്റെ മനസ്സിൽ ഒളിപ്പിച്ച ചില കാര്യങ്ങളും മറക്കാൻ കഴിയുന്നില്ല. നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, ചിലപ്പോഴൊക്കെ നിങ്ങളോട് ദേഷ്യം പിടിക്കാറുണ്ട്. നിങ്ങളുടെ ചില കാര്യങ്ങൾ, നിങ്ങളുടെ ചില ആവശ്യങ്ങൾ, നിങ്ങളുടെ ചില ആവശ്യങ്ങൾ ആ വ്യക്തിക്ക് അനാവശ്യമാകുന്നുണ്ട്. ആ വ്യക്തിയുടെ ചില ആവശ്യങ്ങൾ നിങ്ങൾക്കും അനാവശ്യമാകുന്നുണ്ട്. നിങ്ങൾക്കും ആ വ്യക്തിക്കും ഇടയിലുള്ള ഒരു പ്രശ്നം അതുതന്നെയാണ്. രണ്ടുപേരുടെയും ചിന്താധാരയ്ക്ക്, രണ്ടുപേരും പരസ്പരം സ്നേഹിക്കുമ്പോഴും മിക്ക കാര്യങ്ങളും രണ്ടുപേരും ഒരുപോലെ ചിന്തിക്കുമ്പോഴും ഇത്തരം ചില കാര്യങ്ങളിൽ വ്യത്യാസമുണ്ട്. നിങ്ങൾ ഒരുപാട് സെൻസിറ്റീവായിട്ട് സ്നേഹിക്കുന്നുണ്ട് ആ വ്യക്തിയെ. ആ വ്യക്തി അത് അടക്കി വച്ചിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ തുറന്ന് സ്നേഹിക്കുന്നു, എപ്പോഴും ആ വ്യക്തിയുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുന്നു, ആ വ്യക്തിയുടെ സാന്നിധ്യം ഒരു വാശി പോലെ ഉണ്ടാവണമെന്ന് പറയുന്നു. അപ്പോൾ ആ വ്യക്തി ഒരു സ്ഥലത്ത് സമയത്ത് വരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് വന്നിരിക്കണം. 5 മണി എന്ന് പറഞ്ഞാൽ 5 മണിക്ക് എത്തിയിരിക്കണം. 5 മണിക്ക് എത്തിയില്ലെങ്കിൽ നിങ്ങൾ വഴക്കടിക്കുന്നു. നിങ്ങൾ പെട്ടെന്ന് കോപത്തിന് അടിമയാകുകയും ആ വ്യക്തിയോട് നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ല, നിങ്ങൾക്കെന്നോട് ഒരു താല്പര്യവുമില്ല, നിങ്ങൾക്ക് മറ്റാരോടെങ്കിലൊക്കെയാണ് ഇഷ്ടം, നിങ്ങൾ അവിടെ ഇവിടെയും പോയിരുന്നുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ പ്രശ്നമുണ്ടാക്കുന്നു, നിങ്ങളുടെ സ്നേഹം കാപട്യമാണെന്നൊക്കെ നിങ്ങൾ ഒറ്റയടിക്ക് പറഞ്ഞു കഴിയും, വഴക്കടിക്കും. അപ്പോൾ ആ വ്യക്തി പറയുന്നു, നിങ്ങൾക്ക് കൂടി വേണ്ടി ഉള്ളൊരു കാര്യത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ സംരക്ഷണം കിട്ടുവാനും നിങ്ങളുടെ ജീവിതത്തിൽ നന്മയുണ്ടാകാനും നിങ്ങൾക്ക് വേണ്ടിയും കൂടി ഞാൻ പോയ ഒരു പ്രവർത്തിക്ക് പോയിട്ട് ഞാൻ വൈകിയപ്പോൾ എന്തുകൊണ്ട് എന്നോട് വഴക്കടിക്കുന്നു? ഇതാണോ നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം എന്ന് ആ വ്യക്തി ചോദിക്കുകയാണ്. ഒരു സമയത്ത് വന്നില്ല എന്ന് പറഞ്ഞ് എന്നെ തിരസ്കരിക്കുന്നു, എന്നോട് വഴക്കടിക്കുന്നു, എന്നോട് പിണങ്ങുന്നു, സാഹചര്യങ്ങളെല്ലാം മോശമാകുന്നു. അപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത് എങ്ങനെയാണ്? ആ വ്യക്തി നിങ്ങളെ ആത്യന്തികമായിട്ട് ഇഷ്ടപ്പെടുന്നു, ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളെ ഫിക്സ് ചെയ്തിരിക്കുന്നു. അപ്പോൾ കൂടുതലുള്ള സ്നേഹപ്രകടനങ്ങൾക്ക് ആ വ്യക്തി തയ്യാറാകുന്നില്ല. തയ്യാറാകാത്തത് ആ വ്യക്തി പറയുന്നത്, മനസ്സിൽ എനിക്ക് സ്നേഹമുണ്ട്, ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? നിങ്ങളങ്ങനെയല്ല. ഓരോ വാക്കിലും നോക്കിലും ആ വ്യക്തിയിൽ നിന്ന് ലഭിക്കേണ്ടത് വേണം എന്ന് ശാഠ്യം പിടിക്കുന്നു. ഒരു പരിധിവരെ നിങ്ങൾ പറയുന്നത് ശരിയാണ്. പക്ഷെ ആ വ്യക്തിക്ക് ജീവിതത്തിൻ്റെ ചില പച്ചയായ യാഥാർത്ഥ്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരികയാണ്. നിങ്ങളത് ശ്രദ്ധിക്കാതെ പോകുന്നു. നിങ്ങൾക്കത് അറിയേണ്ട കാര്യമില്ല. നിങ്ങൾ നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും കൃത്യമായി നടക്കുന്നു. അതിൻ്റെയൊക്കെ പിന്നിൽ ആ വ്യക്തിയുടെ ഒരു വലിയ കഷ്ടപ്പാടുണ്ടെന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഈ വീഡിയോയിൽ ഒന്നാമത്തെ പൈലുകാരോട് ഇങ്ങനെ പറയുന്നത് നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല. നിങ്ങൾ മനസ്സിലാക്കാത്ത നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്കോട് ഒരാൾക്ക് സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹം വെറുതെ അഭിനയിക്കുന്നതോ വാരിക്കോരി കൊടുക്കുന്നതോ കൂടുതൽ പ്രകടിപ്പിക്കുന്നതോ അല്ല, അതിൻ്റെ അപ്പുറത്തേക്കും ഇല്ലേ. ആ വ്യക്തിയുടെ ആത്യന്തികമായ മനസ്സിനെക്കുറിച്ച് നിങ്ങളറിയണം. നിങ്ങളല്ലാതെ ആരെങ്കിലും പുറകെ ആ വ്യക്തി പോവുകയോ ആരെങ്കിലും സ്നേഹിക്കുകയോ ആർക്കെങ്കിലും സ്നേഹം കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാൻ ന്യായമുണ്ട് എന്ന് കരുതി ആ വ്യക്തി അത്യാവശ്യത്തിന് ആരെങ്കിലുമായിട്ട് സംസാരിക്കുന്നതോ ഔദ്യോഗികമായോ അല്ലെങ്കിൽ തൊഴിൽപരമായോ കരിയർപരമായിട്ടോ ആരെങ്കിലോടും സംസാരിക്കുന്നോ എന്ന് നിങ്ങൾ ഈ ഗണത്തിൽ പെടുത്തരുത്. ഓരോന്നിനെക്കുറിച്ച് നിങ്ങൾ പറയുന്ന സ്ഥലത്ത് കൃത്യമായിട്ട് ചിലപ്പോൾ എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ആ വ്യക്തി സംസാരിക്കുന്ന കരിയറും ജോലിപരമായിട്ട് സംസാരിക്കുന്ന എല്ലാവരെയും കുറിച്ച് നിങ്ങൾ അതിശയിക്കുകയും ചെയ്യരുത്. ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലെ നന്മ നിങ്ങളറിയണം.
ഒന്നും ആഗ്രഹിക്കാതെ, ഒരു പ്രലോഭനങ്ങൾക്കും പോകാതെ കഠിനാധ്വാനം ചെയ്യുന്നൊരു വ്യക്തി. നിങ്ങളും നിങ്ങൾ ഉൾപ്പെടുന്നവർക്കും വേണ്ടി മാത്രം കഠിനാധ്വാനം ചെയ്യുകയാണ്. നിങ്ങളുടെ ഓരോ സന്തോഷങ്ങൾക്കും മുഴുവനായിട്ട് ആഘോഷിക്കാൻ ആ വ്യക്തി ഇല്ലായിരുന്നെങ്കിലും നിങ്ങൾക്ക് വേണ്ടി അതെല്ലാം ഒരുക്കുന്നതിൽ ഒറ്റയ്ക്ക് ആ വ്യക്തി കഷ്ടപ്പെട്ട കഷ്ടപ്പാട് നിങ്ങളറിയണം. നിങ്ങളറിയണം ആ വ്യക്തി ജീവിതത്തോട് പടവെട്ടിക്കൊണ്ടും ഭക്ഷണം കഴിക്കാതെയും ഒരുപാട് കഷ്ടപ്പെട്ടുമാണ് നിങ്ങൾക്ക് വേണ്ടി ഓരോന്നും ഒരുക്കിയതെന്ന്. നിങ്ങളറിയണം ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിലെ സ്നേഹം. നിങ്ങൾ മനസ്സിലാക്കണം ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന്. നിശബ്ദമായും നിങ്ങൾക്ക് ഓരോന്ന് കൊണ്ടു നൽകിയും നിങ്ങളെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ആ വ്യക്തി ഒരു ഓട്ടത്തിലാണ് ജീവിതത്തിൽ. ആ വ്യക്തിക്കോടും ചില കാര്യങ്ങൾ പറയാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്. കുറച്ച് പ്രകടിപ്പിക്കണം, സ്നേഹം കുറച്ച് പ്രകടിപ്പിക്കണം. ഒരു നിശ്ചിത അളവ് വരെയെങ്കിലും സ്നേഹം പ്രകടിപ്പിക്കണം. അല്ലെങ്കിൽ മനഃപൂർവ്വമെങ്കിലും സ്നേഹം ഉള്ളതായിട്ട് കാണിക്കണം. ഉള്ളിലുണ്ടാകും, ഉള്ളിലില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ വ്യക്തിക്കുണ്ടാകുന്ന വെപ്രാളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതുവരെ നിങ്ങളെ മൈൻഡ് ചെയ്യാതെയൊക്കെ നടക്കും. പക്ഷെ നിങ്ങൾക്ക് പെട്ടവർക്കും എന്തെങ്കിലും സംഭവിച്ചെന്ന് പറഞ്ഞാൽ കരയിൽ പിടിച്ചിട്ട മീനിനെ പോലെ ആ വ്യക്തി കിടന്ന് പിടയുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയില്ലേ? അങ്ങനെ വിരളമായുണ്ടായ സാഹചര്യത്തിൽ നിങ്ങൾ അത്ഭുതത്തോടെ പറഞ്ഞിട്ടില്ലേ, എന്നെ നിങ്ങൾക്ക് ഇത്ര ഇഷ്ടമായിരുന്നോ എന്ന്? ചില വ്യക്തികൾ അങ്ങനെയാണ്. നിങ്ങളുടെ വ്യക്തി അങ്ങനെയാണ്. ഒരു വലിയ പുഷ്പത്തിൻ്റെ ശോഭയും പ്രണയവും അതിൽ കാണാൻ കഴിയില്ല. പക്ഷെ കുഞ്ഞു കുഞ്ഞ് പൂ കെട്ടുകളായിട്ട് അടക്കി വെച്ചിരിക്കുകയാണ് ആ സ്നേഹം. ഒരു മാടാകോടികളില്ല, ഒരഭിനയങ്ങളില്ല, ഉള്ളിൽ സ്നേഹം മാത്രം. ജീവിതം ഒരു നേർരേഖയിൽ മാത്രം കടന്നു പോകാൻ വിധിക്കപ്പെട്ടവർ. വലിയ തരത്തിലുള്ള ആഘോഷങ്ങളില്ല. നിങ്ങൾ ആഘോഷിക്കുമ്പോൾ അതൊക്കെ അത്ര വേണമെന്ന് ചോദിക്കും. അതിൽ പച്ചയായ ഒരു വ്യക്തിയുണ്ട്, ഒരു സ്നേഹമുണ്ട്. നിങ്ങളത് മനസ്സിലാക്കണം. വലിയ ആഘോഷങ്ങളും വലിയ പ്രലോഭനങ്ങളും വലിയ പൊയ്വാക്കുകളും ഒന്നുമല്ല സ്നേഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും ആത്മാർത്ഥതയുടെയും ഒക്കെ യഥാർത്ഥ രൂപം. ചിലപ്പോൾ ഒതുങ്ങി നിൽക്കും. ഉള്ളിൽ സ്നേഹമുണ്ടാവും. നിങ്ങൾക്ക് വേണ്ടിയുള്ള ഓരോന്നും ഒരുക്കി നൽകുന്നൊരു വ്യക്തി.
നിങ്ങൾക്ക് വേണ്ടി ജീവിതം തന്നെ ഉഴിഞ്ഞു വെക്കുന്നവർ, ഭക്ഷണം കഴിക്കാതെയും കഠിനാധ്വാനം ഒക്കെ ചെയ്തും സ്വന്തം ശരീരവും സ്വന്തം താല്പര്യങ്ങളും ഒക്കെ നഷ്ടപ്പെടുമ്പോഴും നിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടൊരു വ്യക്തി, ഒരു നല്ല അച്ഛനെ പോലെ, ഒരു നല്ല അമ്മയെ പോലെ നിങ്ങളോട് വാത്സല്യം കാണിച്ച ഒരു വ്യക്തി, ഒരു നല്ല ഭാര്യയെ പോലെ, ഒരു ഭർത്താവിനെ പോലെ, ഒരു നല്ല സുഹൃത്തിനെ പോലെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ചില സുഹൃത്തുക്കളില്ലേ, നമ്മൾ ഒരുപാട് സ്നേഹിച്ചു, മറ്റുള്ള സുഹൃത്തുക്കളിൽ നിന്ന് അവരെത്ര വ്യത്യസ്തരായെന്ന് കാണും. വ്യത്യസ്ത ഉള്ള വ്യക്തികളായിരിക്കാം. നമ്മളോട് എന്ത് ആത്മാർത്ഥത കാണിച്ചു, നമ്മളെത്ര വിശ്വസിച്ചു. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് ഈ വ്യക്തിയോട് ആരെങ്കിലും ഒരു കുറ്റം പറഞ്ഞു നോക്കട്ടെ, ഇപ്പോൾ ഈ പറഞ്ഞ വ്യക്തിയോട് അത് കേട്ട് നിൽക്കില്ല. ഇനി പ്രതികരിച്ചില്ലെങ്കിൽ അവരെന്നേക്കുമായിട്ട് വെറുക്കും. കാരണം നിങ്ങളെപ്പറ്റി ഒരു കുറ്റം പറഞ്ഞു, ചിലപ്പോൾ ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കിയില്ല എന്ന് വരും. എൻ്റെ വ്യക്തിയെക്കുറിച്ച് കുറ്റം പറഞ്ഞു ചോദിച്ച് അയാളെ അല്ലെങ്കിൽ അവരെയോ ഉപദ്രവിക്കാൻ പോകണമെന്നില്ല. പക്ഷെ മനസ്സിൽ കുറിച്ച് വെക്കും, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ വ്യക്തിയെ കുറ്റം പറഞ്ഞ ഒരാളുമായി എനിക്കിനി ബന്ധമില്ല എന്ന് പറയുന്നു. അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ ആഴം. അത് ഓരോന്നും നിങ്ങൾ മനസ്സിലാക്കുകയും വേണം. വളരെ പോസിറ്റീവായിട്ട് പോവുക. ആ വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, പ്രകടിപ്പിക്കുന്നത് കുറവാണ്, അതിന് സമയമില്ല. ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യത്തിലൂടെ ഓടുകയാണ്, ഒന്നും ആരെയും കാണിക്കുന്നില്ല. പക്ഷെ ഉള്ളിലൊരു കുഞ്ഞു പുഷ്പത്തിൻ്റെ മനസ്സ്, ചെറിയ പുഷ്പമാണെങ്കിലും ഒരു പുഷ്പമെന്ന മനസ്സതിനുണ്ട്, സ്നേഹമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് രണ്ടാമത്തെ പയലായ മത്സ്യം തിരഞ്ഞെടുത്തവരിലേക്ക് പോകാം. നിങ്ങളുടെ വ്യക്തി രണ്ടാമത്തെ പയലുകാരെ വെച്ച് നോക്കുമ്പോൾ നേരെ തിരിച്ചാണെന്ന് പറയാം. ദീർഘവീക്ഷണങ്ങളില്ല. ആദ്യത്തെ പയലുകാർക്ക് ദീർഘവീക്ഷണങ്ങളുണ്ടായിരുന്നു. ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യ ബോധത്തെക്കുറിച്ച് കൃത്യമായ നിലപാടുണ്ടായിരുന്നു. രണ്ടാമത്തെ പയലുകാർ ഉള്ള നിങ്ങളുടെ വ്യക്തി, രണ്ടാമത്തെ പയല് തിരഞ്ഞെടുത്തവരുടെ വ്യക്തി വളരെ സെൻസിറ്റീവാണ്, വൈകാരികത നിറഞ്ഞവരാണ്. പിണക്കം, ഇണക്കം, കൊച്ചു കൊച്ചു വാശികൾ, അതൊക്കെ നിറഞ്ഞവരാണ്. കണ്ടില്ല, കേട്ടില്ല, അറിഞ്ഞില്ല, നിങ്ങൾ ഒന്ന് നോക്കിയില്ലെങ്കിൽ എന്തുകൊണ്ട് എന്നെ നോക്കിയില്ല എന്ന് പറയും. നിങ്ങൾ സംസാരിക്കുന്നതിൻ്റെ അളവ് നോക്കി നടക്കും. പക്ഷെ നിങ്ങൾ അത്യാവശ്യം ഒരു ലിമിറ്റിട്ട് സ്നേഹിക്കുന്നു ആ വ്യക്തിയെ. പക്ഷെ ആ വ്യക്തിക്ക് എപ്പോഴും പരാതിയുണ്ട്, നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നില്ല എന്നുള്ള പരാതിയാണ് ആ വ്യക്തിക്കുള്ളത്.
എന്ത് കിട്ടിയാലും അത് ആഘോഷിക്കുക. ഒരാൾ ചിരിച്ചില്ലെങ്കിൽ ആ ആൾക്ക് എന്നോട് ദേഷ്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരു സ്വഭാവമാണ് നിങ്ങളുടെ വ്യക്തിക്ക്. ഇന്ന് കൃത്യസമയത്ത് നിങ്ങൾ എത്തിയില്ലെങ്കിൽ എന്നോട് സ്നേഹമില്ല എന്ന് പറയുന്നു. നിങ്ങൾ ചിലപ്പോൾ അത്ഭുതപ്പെട്ടു പോകും, എന്താണ് ഈ വ്യക്തി പറയുന്നത്? ഞാൻ ഇവർക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചിട്ടും ഇന്ന് നേരത്തെ വന്നില്ല, ജീവിതത്തിൽ നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഇല്ല എന്ന് പറയുന്നു. ഉത്തരവാദിത്വം ഉള്ളത് കൊണ്ടാണ് എനിക്ക് വൈകി വരേണ്ടി വന്നത് എന്ന് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നില്ല. ദീർഘവീക്ഷണങ്ങളില്ല. ഉള്ളത് അടിച്ചു പൊളിച്ച് ജീവിക്കുക, ഉള്ളത് കൊണ്ട് മുന്നോട്ട് പോവുക, അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ചിന്തയുമില്ല. നാളെ എന്താണെന്നും ഒന്നും ചിന്തിക്കുന്നില്ല. ജീവിത അനുഭവങ്ങൾ കുറവുള്ളൊരു വ്യക്തിയാണ്. അനുഭവങ്ങൾ ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പല കാര്യങ്ങളും ജീവിതത്തിൽ നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ ആയിട്ട് നടന്നു കാണും. പല കൈപ്പേറിയ അനുഭവങ്ങളും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായി കാണും. പക്ഷെ അതൊന്നും നോക്കുന്നില്ല. ചുറ്റുപാട് നടക്കുന്നത് എന്താണെന്ന് ചിന്തിക്കുന്നില്ല. കണ്ടാലും കേട്ടാലും അറിഞ്ഞാലും അത് അപ്പപ്പം മറന്നു പോകും. ഉപദ്രവിച്ചവരാര്, രക്ഷിച്ചവരാര്, സ്നേഹിക്കുന്നവരാര്, ചതിച്ചവരാര്, അതൊന്നും നോക്കുന്നില്ല. അങ്ങോട്ട് ജീവിച്ചു പോവുക. ഒരുപക്ഷെ നല്ലതാണെന്ന് പറയാം. ഒന്നിലേക്കും അമിതമായി ചിന്തിക്കുന്നില്ല, ഒരു ചിന്താഭാരവുമില്ല. ജീവിതത്തിൽ കിട്ടേണ്ടത് കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. എന്ത് വന്നാലും എനിക്ക് ഭക്ഷണം കഴിക്കണം, ഞാൻ എൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകും. അപ്പുറവും ഇപ്പുറവും എന്ത് കടന്നാലും എനിക്ക് പ്രശ്നമില്ല. ഞാൻ ഒന്നിനെക്കുറിച്ചും ആഴത്തിൽ ചിന്തിച്ച് എൻ്റെ മനസ്സോ ശരീരമോ കളയാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ അതാണ് ഇവിടെ കാണുന്നത്. ജീവിതത്തിൽ ഒന്നിനോടും പ്രത്യേക കമ്മിറ്റ്മെൻറ്റ് ഇല്ല എന്നല്ല, ഓരോന്നിൻ്റെയും അതിനോട് കാണിക്കേണ്ട യഥാർത്ഥ വികാരമോ ഭാവമോ ഒന്നും കാണിക്കാറില്ല. എല്ലാത്തിനെയും സിമ്പിളായിട്ട് ഇങ്ങോട്ട് വിട്ട് കളയുക. വലിയ വലിയ ഉപദ്രവങ്ങൾ ഉപദ്രവിച്ച ആൾക്കാരുണ്ടാവും, കിട്ടാവുന്ന അവസരം മുഴുവൻ ദ്രോഹിച്ചിട്ടുണ്ടാവും ആ വ്യക്തിയെ. പക്ഷേ രണ്ട് നല്ല വാക്ക് പറയുമ്പോൾ ആ വ്യക്തി അതിൽ വീണു. പിന്നെ ആ ആളായിട്ട് കൂട്ടായി, ആ ആളായിട്ട് സൗഹൃദമായി. പണ്ട് എന്നെ ചതിച്ച വ്യക്തിയാണെന്നും എന്തെങ്കിലും രഹസ്യം ഞാൻ പറഞ്ഞാൽ അത് എനിക്കതിൽ ഉപയോഗിക്കുകയാണെന്നൊന്നും ചിന്തിക്കില്ല. പക്ഷേ നിങ്ങളോട് കുറേ പരാതികൾ പറയും. സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ്. അതിൻ്റെ അപ്പുറത്തേക്കൊരു സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. പിന്നെ കഷ്ടപ്പെടാൻ സ്വല്പം മടിയുള്ളൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. പക്ഷെ നിങ്ങളോട് ഇഷ്ടമാണ്. ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹം മറ്റൊരാളിലേക്ക് പോകുന്നത് ഇഷ്ടമല്ല. ആ വ്യക്തിക്ക് തന്നെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ നിങ്ങളെ വിശ്വസിച്ചു. ഒരു നിർണായക ഘട്ടത്തിൽ ആരും വിശ്വസിക്കാത്ത സമയത്ത് ആ വ്യക്തി നിങ്ങളെ വിശ്വസിച്ചു.
എല്ലാവരും നിങ്ങളെ അവഗണിച്ച സമയത്ത് ആ വ്യക്തി നിങ്ങളുടെ കൈകളിൽ പിടിച്ചു, വാ നമുക്ക് ജീവിക്കാമെന്ന് പറഞ്ഞു. അവിടെ ദീർഘവീക്ഷണം ഒരുപക്ഷെ ഉണ്ടാവണമെന്നില്ല. കാരണം നിങ്ങളുടെ അന്നത്തെ അവസ്ഥ മറ്റൊരാൾ അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലല്ലായിരുന്നു. അപ്പോൾ പറയാം ആ വ്യക്തി അതൊന്നും നോക്കിയില്ല, ആ വ്യക്തിക്ക് ദീർഘവീക്ഷണം ഇല്ല എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. പക്ഷെ ആ ദീർഘവീക്ഷണം ഇല്ലായ്മ നിങ്ങൾക്കൊരു ജീവിതമായി. പരാതികൾ പറയുമ്പോൾ ഇപ്പോൾ നിങ്ങൾ ദേഷ്യപ്പെടുന്നുണ്ട്, പക്ഷെ ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കേണ്ടതുണ്ട്. നിങ്ങളോട് അമിതമായ താല്പര്യമല്ല, വേണമെങ്കിൽ അങ്ങനെയും പറയാം, ആ വ്യക്തി അങ്ങനെയാണ്. ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ ആളെ സ്നേഹിക്കുന്നതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ആ വ്യക്തിക്ക് ഒന്നും അറിയില്ല, ഒന്നും ആ വ്യക്തിക്ക് അറിയുകയും വേണ്ട. ജീവിതം ഇന്ന് ജീവിക്കുക എന്നാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്. എന്നോട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്നോട് താല്പര്യം കാണിക്കണം ഇന്ന്, അല്ലാതെ നിങ്ങൾക്ക് അതാണ് ഇതാണെന്ന് പറയരുത് എന്നാണ് ആ വ്യക്തിയുടെ ശൈലി. നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട് ആ വ്യക്തിക്ക്. സ്നേഹിക്കാതിരിക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല. ചില ഘട്ടങ്ങളിൽ നിങ്ങൾ അത്യാവശ്യങ്ങളിലും മറ്റ് തരത്തിൽ തിരക്കിലാവുമ്പോൾ ആ വ്യക്തി വാശി പിടിക്കുന്നത് നിങ്ങളെ ദേഷ്യപ്പെടുത്താറുണ്ട്. അത് നിങ്ങൾ തമ്മിലുള്ളൊരു പ്രശ്നങ്ങൾക്ക് എപ്പോഴും ഉള്ളൊരു കാരണമാണ്. നിങ്ങൾ ഗൗരവമേറിയൊരു കാര്യത്തെക്കുറിച്ച് പ്രവർത്തിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യുമ്പോൾ ആ വ്യക്തി ഒരു കുട്ടിത്തത്തെ പോലെ, ഒരു കുട്ടിത്തം ആ വ്യക്തിയുടെ മനസ്സിലുണ്ട് തീർച്ചയായിട്ടും. അതാണ് യഥാർത്ഥത്തിലുള്ള വാക്ക്. ഒരു കൊച്ചുകുട്ടിയുടെ വാശി, ഒരു കൊച്ചുകുട്ടിയുടെ നിബന്ധനകൾ, ഒരു കൊച്ചുകുട്ടിയുടെ കണ്ടീഷൻ, ഇതൊക്കെയായിട്ടാണ് ആ വ്യക്തി വരുന്നത്. കൂടുതലിലേക്കൊന്നും ആ വ്യക്തി പറഞ്ഞു എനിക്കതൊന്നും അറിയണ്ട, എനിക്കറിയണ്ട, നിങ്ങൾ എൻ്റെ അടുത്ത് വേണം, നിങ്ങൾ എനിക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്തു തരണം. അപ്പോൾ നിങ്ങളവിടെ ഉണ്ടാവില്ലെന്നോ നിങ്ങൾക്കതിന് സൗകര്യപ്പെടില്ലെന്നോ അത് ആവശ്യം ഇല്ലാത്തതാണെന്നോ ഒന്നും എൻ്റെ ഇതല്ല, എൻ്റെ ആഗ്രഹം നടക്കണം. ചിലവേറിയ വസ്തുക്കൾ ഒരുപക്ഷെ വാങ്ങിക്കാൻ ആവശ്യപ്പെട്ടേക്കാം. ഉപയോഗശൂന്യമായ സാധനങ്ങൾ വാങ്ങിച്ച് വെറുതെ പണം കളഞ്ഞേക്കാം. കൊടുത്തില്ലെങ്കിൽ പരാതിയായി, എന്നെ പരിഗണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞേക്കാം. അതൊക്കെ ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതയാണ്. ജീവിതത്തിൽ ആ വ്യക്തി നിങ്ങളെക്കാൾ കൂടുതൽ കൈപ്പേറിയ അനുഭവങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോകണം. അതൊരു പക്ഷേ ആ വ്യക്തിക്ക് കിട്ടിയൊരു അനുഗ്രഹമായിട്ട് കൂട്ടാം. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോകുന്നു. ഒരാൾക്ക് ശേഷം മറ്റൊരാളെ ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും എവിടെ പോയാലും ശുദ്ധഗതി ആളുകളെ വിലയിരുത്തുകയും ചെയ്യുന്നു. ചിലരെ പറ്റി ആ വ്യക്തി നിങ്ങളോട് പറയുന്നു നല്ല ആളുകളാണ്. പക്ഷെ നിങ്ങൾക്ക് 100% അറിയാം അവർ നല്ല ആളുകളല്ല, അവർ കുഴപ്പക്കാരാണ്. അവർ അവരുടെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവരാണ്, കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നവരാണ്. നിങ്ങളെയൊക്കെ തക്കം പാർത്ത് ഉപദ്രവിക്കാൻ വന്നേക്കാണ്. ആ വ്യക്തിയുമായിട്ട് അവരടുത്ത് കൂടിയത് നിങ്ങളെയും ആ വ്യക്തിയെയും ഒരുമിച്ച് നശിപ്പിക്കാനാണ് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അത് സത്യവുമായിരിക്കും. പക്ഷേ ആ വ്യക്തിക്ക് അങ്ങനെ ഒരു ധാരണയില്ല. നിങ്ങളാണ് തെറ്റിദ്ധരിക്കുന്നത്.
നിങ്ങൾക്കാണ് തെറ്റിദ്ധാരണ. ചിലപ്പോൾ ആ വ്യക്തി യഥാർത്ഥത്തിൽ നല്ല ആളുകളെ ശത്രുക്കളായി കാണുകയും മോശം ആളുകളെ നല്ല ആൾക്കാരായിട്ട് വ്യാഖ്യാനിക്കുകയും അതിനുവേണ്ടി നിങ്ങളോട് പോലും വഴക്കടിക്കുകയൊക്കെ ചെയ്യുന്നു. ഇതൊക്കെ കാണുമ്പോൾ ആ വ്യക്തിക്ക് താല്പര്യമില്ല, നിങ്ങളോട് ഇഷ്ടമില്ല എന്ന് നിങ്ങൾ കരുതരുത്. ആ വ്യക്തിയുടെ കേന്ദ്ര ബിന്ദു എപ്പോഴും നിങ്ങൾ തന്നെയാണ്. നിങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഭൂമി സൂര്യനെ വലം വെക്കുന്നത് പോലെ ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുകയാണ്, സ്നേഹിക്കുകയാണ്. ഒരു ഭ്രാന്തൻ ഇഷ്ടമായി ചിലപ്പോഴൊക്കെ മാറുന്നു. എന്നെ സ്നേഹിച്ചേ തീരൂ, സ്നേഹം നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ അത് പിടിച്ചു വാങ്ങുന്ന അവസ്ഥയിലേക്കൊക്കെ മാറുന്നുണ്ട്. എപ്പോഴും മനസ്സിൽ നിങ്ങളെ കാണുന്നു. നിങ്ങളുമായി ഫോണിൽ വിളിക്കണം, നിങ്ങൾക്ക് മെസ്സേജുകൾ അയക്കണം എന്നൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഇനി പിണങ്ങിയ അവസ്ഥയിലാണെങ്കിൽ ആ വ്യക്തി ഉടൻ നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. നിങ്ങളോട് താല്പര്യക്കുറവില്ല. ഒരു കാര്യം ഉറപ്പാണ്, ചിലപ്പോൾ നിങ്ങളോട് വഴക്കിട്ടിട്ട് ഇപ്പോൾ നിങ്ങൾ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ സ്നേഹിക്കാത്തതും പെരുമാറാത്തതും ആ വ്യക്തി ആഗ്രഹിക്കാത്ത ആളുകളുമായി നിങ്ങൾ ബന്ധം കൂടുന്നത് കൊണ്ടൊക്കെ ഒരുപക്ഷെ ആ വ്യക്തി അകലം പാലിക്കുന്നതായിട്ട് അഭിനയിക്കും. എങ്കിലും ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളാണ്. നിങ്ങളോടുള്ള അഗാധമായ സ്നേഹം ആ വ്യക്തിക്ക് എപ്പോഴും ഉണ്ട്. അത് ആ വ്യക്തിക്ക് ഒളിച്ചു വെക്കാൻ കഴിയില്ല അധികം നാൾ. ഇപ്പോൾ നിലവിൽ നിങ്ങളോട് ഒളിച്ചു വെക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി ഉടനത് നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറയുകയും നിങ്ങളുടെ അടുത്തേക്ക് വരികയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോകൾ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.